Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു വെജ് നോൺ വെജ് കറിയാണ്, വെണ്ടയ്ക്ക മീൻ കറിയാണ് ചെയ്യുന്നത്. മീൻ കറിയുടെ ടേസ്റ്റിൽ നമുക്ക് വെണ്ടയ്ക്ക തയ്യാറാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി കറിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിൽ നിന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെണ്ടയ്ക്ക കുറച്ച് നീളത്തിൽ നമ്മളൊരു മീനിൻ്റെ ഒരു ഫീലൊക്കെ കിട്ടുന്ന രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ചെറുള്ളി, വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ നുള്ള് ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്ര നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലോട്ട് വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റാം. വെണ്ടയ്ക്കയിലിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യും, നന്നായിട്ടൊന്ന് വാടിക്കിട്ടുകയും ചെയ്യും. നമ്മൾ അവസാനം വേവിക്കാനായിട്ട് അവസരം ഉണ്ടാകുന്നില്ല, കാരണം തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിട്ട് കുറച്ച് പൊടികൾ ചേർക്കുകയാണ്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണ്ടാന്നുള്ളവർക്ക് ഒഴിവാക്കാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. നന്നായി വഴന്ന ശേഷം അതിലോട്ടൊരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തിടുകയാണ്. അത് നമുക്ക് ഒരു മീനിൻ്റെയൊക്കെ ഒരു ഫീൽ കിട്ടാനാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഇതിലോട്ട് തേങ്ങ അരച്ചാണ് ഞാൻ ചേർക്കുന്നത്, തേങ്ങാപ്പാലും വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതിലോട്ടായിട്ട് നമ്മൾ മീൻകറി തേങ്ങ അരയ്ക്കുന്ന പോലെ ഒരു അരമുറി ചെറിയ തേങ്ങ, അതുപോലെ കുറച്ച് വാളംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുടംപുളി ചേർക്കണം എന്നുള്ളവർക്ക് അതും ചേർക്കാം. നമുക്ക് ഇതിലോട്ട് നന്നായി തിളച്ച് വന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ കടുക് വറ ഇടാം. ഉലുവ, കടുക് ഇതിട്ടിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു വറ്റൽമുളകും നമുക്കിടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വറന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് മീൻ കറിയിലോട്ട് ചേർക്കാം. ഇത് കഞ്ഞിയുടെയൊക്കെ കൂടെ നല്ല രുചിയുള്ളൊരു കറിയാണ്.
എല്ലാവരും ഇതുപോലെ ഒന്ന് റെഡിയാക്കുക. പ്രത്യേകിച്ച് നോമ്പ് കാലത്തൊക്കെ എല്ലാവർക്കും നോൺ വെജ് കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കപ്പയുടെയും കഞ്ഞിയുടെയും ചോറിൻ്റെയും കൂടെയാണ് ഏറ്റവും നല്ല ടേസ്റ്റായിട്ടുള്ളത്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.